ശ്രാവൺ ഗംഗേ. ശ്രാവൺ നല്ല പാട്ട്, ഛേ, നല്ല പേര് എന്ന് പറയാൻ വന്നത്. ശ്രാവൺ നല്ലൊരു പേര്, ഡിഫറെൻ്റ് ആയിട്ടുള്ള പേര്. ഞാൻ ഇതുവരെ ഈ പേര് കേട്ടിട്ടില്ല.
ശ്രാവൺ.
ആരാണ് ഇതിട്ടത് ഈ പേര്?
അച്ഛനാണ്.
അച്ഛനാണ്.
ആ.
അച്ഛന് പാട്ട് ഇഷ്ടമാണോ?
ഓ, അച്ഛൻ പാടും ചെറുതായിട്ട്.
ഓ, അച്ഛൻ
ആണോ?
ആ, ഇല്ല, അച്ഛൻ
വന്നിട്ടുണ്ടോ കൂടെ?
അച്ഛനാണോ?
ഗൾഫിലാ.
ആണോ?
ആ, അങ്ങനൊന്നുമില്ല.
അച്ഛനാണോ ഗുരു?
അല്ല, ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല, ബേസിക്കലി പാട്ട് പഠിച്ചിട്ടില്ല.
ആ, ഇപ്പൊ ഞാനിത് സംസാരിച്ചെന്തിനാന്ന് വെച്ചാല് എനിക്ക് ശ്രാവണിന്റെ ശബ്ദം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ സംസാരിച്ചതാണ്.
കറക്റ്റ്.
കാരണം ശ്രാവണിന്റെ ശബ്ദം ഇതാണ്. അച്ഛൻ ആ ആ ഇതാണ് ശബ്ദം. അച്ഛൻ ഇവിടെ ഇല്ല, അങ്ങനെയല്ലല്ലോ.
അച്ഛൻ ഗൾഫിലാണ്.
ആ, ഇതാണ് സൗണ്ട്.
ആ, ഈ ശബ്ദത്തിൽ വേണം, ഇതിൽ വേണം പാടാൻ.
എന്താ കള്ള.
ഇപ്പോ ഇത് നേരത്തെ എല്ലാവരും സൂചിപ്പിച്ച അതേ കാര്യമാണ്. സ്വകാര്യം പറയുന്നത് പോലെ എല്ലാ പാട്ടും ഈ ഒതുക്കി പാടാൻ, സ്വകാര്യം ഇങ്ങനെ സ്വകാര്യം പറയണമെന്നില്ല. ഇതിപ്പം ഇതിന്റെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം സിനിമയിൽ. അപ്പോൾ ആ വോയിസിൻ്റെ ഒരു ടെക്സ്ചർ വരണമെങ്കിൽ നിങ്ങളുടെ വോയിസ് കേൾക്കണം. അത് ഫസ്റ്റ് ടു ലൈൻസ് ഒന്ന് ഇതിപ്പോൾ ഈ സംസാരിച്ചൊരു വോയിസിലൊന്ന് പാടും.
ആ,
സ്വയംവരചന്ദ്രികേ സ്വർണമണിമേഘമേ ഹൃദയരാഗദൂതു പറയാമോ, പ്രണയമധുരം അവൾക്കായി പകർന്നു വരുമോ.
ആ, അത് ഇത് ഇനിയിപ്പോ his voice is like that.
ഈ ആ Voices അത് എനിക്ക് ഇതൊരു ഹാബിറ്റായി വന്നിരിക്കുകയാണ്. ഈ ഹാബിറ്റ് മാറ്റണം. കാരണം കൂടുതൽ കാറ്റ് വന്നുകൊണ്ടിരിക്കുമ്പം താഴത്തെ ഇങ്ങനെ പോവും, താഴൊന്നും പാടാൻ പറ്റില്ല.
ഓക്കെ,
ബേസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ വോയിസ് തന്നെ വേണം. അപ്പം അതൊന്ന് ശരിക്കൊന്ന് പ്രയത്നിക്കുക. കാരണം വോയിസ് എന്ന് പറയുമ്പം കാറ്റ് കൂടുതൽ കയറുമ്പോൾ വോയിസിൻ്റെ ഐഡൻറ്റിറ്റി പോവും.
ഉറപ്പായിട്ടും
അപ്പം നല്ലൊരു വോയിസ് ഉണ്ടല്ലോ, അത് കളയാതെ അത് പാട്ടിൽ എങ്ങനെ കൊണ്ടുവരാം എന്നും കൂടി ഒന്ന് ചിന്തിച്ച് അങ്ങനെ പോവാം.
ഉറപ്പായിട്ടും.
ഓക്കെ.
Thank you.
അപ്പം ഞാൻ ശ്രാവൺ എന്ന് വിളിക്കുമ്പോൾ ശ്രാവൺ എന്ന് വിളിക്കുമ്പോഴല്ലേ കേൾക്കുള്ളൂ.
അതെ,
അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. ശ്രമിക്കുക. ബാക്കി അതർവൈസ് എന്താ പറയുക, നല്ല സ്വീറ്റായിട്ട് പാടി.
thank you.
ശരിക്കും ഒരു കാമുകി തൊട്ടടുത്തിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ സ്വകാര്യം പാടിക്കഴിഞ്ഞാൽ കാമുകി ഓ ചേട്ടാ എന്ന് പറഞ്ഞു വരും.
ഫ്ലാറ്റ്.
അതെ, ഫ്ലാറ്റ്, അപ്പ ഫ്ലാറ്റ്.
അങ്ങനെ ആരാണ് ഫ്ലാറ്റ് ആയത്?
ആരും ഇല്ല.
പ്ലാൻഡ് ആണ്.
ആ, പക്ഷെ കാമുകി അപ്പുറത്തെ വീട്ടിലാണെങ്കിൽ ഇങ്ങനെ പാടിയ കാമുകി കേൾക്കില്ല.
ഇല്ല, ശരി,
ആ ആ കുറച്ചുകൂടെ ഒന്ന് ഒരു പ്രസൻസ് ആവാം. Okay, all the very best.
okay, thank you.
Thank you, thank you. Shravan പഠിക്കുവാണോ അതോ വർക്ക്?
അല്ല, ഞാൻ വർക്ക് ചെയ്യാം.
എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ മണപ്പുറം ഫിനാൻസിൻ്റെ ഹെഡ് ഓഫീസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക്.
ആ, അവിടെ സ്വർണ്ണം ഉണ്ടല്ലേ നടക്കുള്ളൂ.
ഈശ്വര.
ഇല്ലടാ,
ഞാൻ IT-യിലാണ്.
IT-യിലാണോ?
ആ
എന്നാലും ഹോൾഡ് ഉണ്ടാവുമല്ലോ. ഇല്ല.
ആ ആ എനിക്ക് ഇതുപോലെ ഒരു നല്ലൊരു സ്റ്റേജിൽ പാട്ട് പാടണമെന്ന് ചെറുപ്പം തൊട്ടേ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ, എന്താണ് അംബീഷൻ? ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത് ഫസ്റ്റ് സ്റ്റേജ് ആണോ ശ്രാവണിൻ്റെ?
ഫസ്റ്റ് സ്റ്റേജാണ് ഇതുപോലത്തെ.
ഓ, അടിപൊളി. അപ്പം ആഗ്രഹമായി ഇനി നമ്മൾ പാടി, ഇനി ഒരുപാട് പാട്ടുകൾ ഇവിടെ പാടണ്ടേ?
ഉറപ്പായിട്ടും.
അപ്പോൾ അവർ പറഞ്ഞൊക്കെ കേട്ട് നമ്മൾ ഉഷാറായി അടുത്ത റൗണ്ടിൽ വന്നിട്ട് സ്വകാര്യമല്ല കസർ ഇപ്പം മാറി 100.
കസറും. ആ,
ആ
ആ,
അതിന്റെ മേലെ.
അപ്പോ ശ്രാവന്റെ ഈ റൗണ്ടിലെ പെർഫോമൻസിന്റെ മാർക്സ് ഔസർ?
41.
41. അടിപൊളി.
Thank you.
Manjari?
Shravan.
Shravan 41.
41.
41 total.
Okay, thank you.
Shravan എത്രയായി?
82.
82. ആ, ഇപ്പൊ നല്ല സൗണ്ട് വരുന്നുണ്ട്. അതേപോലെ സൗണ്ട് ഇങ്ങനെ ജിൽ ജില്ലായിട്ട് പുറത്തേക്ക് വരട്ടെ.
ആ.
നമുക്ക് ഒരുപാട് പാട്ടുകൾ പാടണം.
തീർച്ചയായും. ഓക്കെ, ഡൺ, set.
തുറന്ന്. ഓക്കെ, അപ്പൊ ഉഷാർക്കി ഉഷാർ. ഓക്കേടാ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.